നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ അനി നവീന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. നവീനെ കാണുന്ന സമയത്ത് നവീൻ ഭയങ്കര ആകാംക്ഷപൂർവ്വം ചോദിച്ചു, എന്തായടാ കാര്യങ്ങള്? നീ അവളോട് സംസാരിച്ചോ? അവൾ എന്ത് മറുപടി പറഞ്ഞു? അനി പറഞ്ഞു, ഞാൻ അവളോട് സംസാരിച്ചു. അത് കേട്ടതും ആകാംക്ഷപൂർവ്വം നവീൻ ചോദിച്ചു, എടാ എങ്ങനെയായടാ കാര്യങ്ങളൊക്കെ? അതെ, അവള് നിന്നെ കാണുന്ന എങ്ങനെയെന്നറിയോ? ഒരു ആങ്ങളെ പോലെയാന്ന് പറഞ്ഞു. ആങ്ങളെ പോലെയോ? അതേടാ, അവളുടെ മനസ്സിൽ പ്രേമോ മണ്ണാങ്കട്ടയൊന്നുമില്ല. അവള് വെറും ആങ്ങളെ പോലെ നിന്നെ കാണുന്നേ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എടാ നീ അവളോട് പറഞ്ഞില്ലേ എനിക്കിഷ്ടമാന്നുള്ള കാര്യം? എടാ നിന്നെക്കുറിച്ച് പറഞ്ഞപ്പോ തന്നെ അവള് പറഞ്ഞു ഇങ്ങനെയാ, പിന്നെ ഞാൻ എങ്ങനെയാടാ ഇഷ്ടം പറയുന്നേ? ഒരാങ്ങളെ പോലെ കാണുന്ന ഒരാളുടെ മനസ്സിൽ പിന്നെ ഇങ്ങനൊരു ഇഷ്ടം ഉണ്ടാകുമോ? ഒരിക്കലും ഇല്ലാന്ന് പറഞ്ഞു. എടാ ശേ, ഇതൊന്നും വേണ്ടായിരുന്നു പറയണേ. എന്ത്? നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ തന്നെ നേരിട്ട് എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. നീ നേരിട്ട് എന്ന് ചോദിക്കാനോ? എടാ നീ ചെന്ന് ചോദിച്ചാലേ ഈ മറുപടിയൊക്കെ കിട്ടുള്ളൂ. എടാ അതല്ല, നീ എന്റെ ഇഷ്ടം തുറന്നു പറയുമായിരുന്നെങ്കിൽ അവള് ചിലപ്പോ ഒന്ന് മറിച്ച് ചിന്തിച്ചേനം, ചിലപ്പോ അവൾക്ക് എന്നോട് ഒരു ഇഷ്ടം തോന്നിയേനെ, അല്ലെങ്കിൽ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാൻ അവളെ ഒന്ന് ആലോചിച്ചേനം. അങ്ങനെ ആലോചിക്കുവാണെങ്കിൽ ചിലപ്പോ അവൾക്ക് തള്ളിക്കളയാൻ പറ്റില്ലടാ, അപ്പൊ അവൾ എന്നെ സ്വീകരിച്ചേനെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഏയ് അതും കൊണ്ടൊന്നും ശരിയാവുന്ന എനിക്ക് തോന്നില്ല, വീട്ടുകാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? നിന്റെ അമ്മയ്ക്ക് തന്റേടികളായ പെൺകുട്ടികളെ ഇഷ്ടമില്ലല്ലോ, അതൊക്കെ വീട്ടുകാർക്കറിയാം, ആന്റിക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവര് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം നിന്റെ അമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നായനെഴുതി പറഞ്ഞു, അല്ലേലും ആന്റിക്ക് തന്റേടികളായി പെൺകുട്ടികളൊന്നും ഇഷ്ടമില്ലല്ലോ എന്ന്, വെറുതെ എന്തിനാടാ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിനക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ പറയുന്ന അനുസരിച്ച് നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് നീ ജീവിക്കാൻ നോക്ക്. എനിക്ക് അങ്ങനെയല്ല പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അമ്മയ്ക്ക് സമാധാനവും സന്തോഷമായിരിക്കും അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ. പക്ഷെ എന്റെ അവസ്ഥയോ? അതെ, സ്നേഹിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് മരിക്കുന്നതിന് തുല്യവേടാ. എനിക്ക് എന്താണോ അതിൽ താല്പര്യമില്ല വേറൊരു വിവാഹത്തിന് വേണ്ടിയിട്ട്. അതും പറഞ്ഞിട്ട് നവീൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും അനി മനസ്സ് വിചാരിച്ചു, ഓ നൂറ് നൂറ് പ്രശ്നത്തിനിടയ്ക്കാ ഇവന്റെ ഈ പ്രശ്നം. അല്ലെ തന്നെ കമ്പനിയിൽ ഉള്ള പ്രശ്നം കാരണം ഇപ്പൊ ഒരു സമാധാനമില്ല. ആ സമയത്ത് ഇവനിങ്ങനെ ഓരോ നൂലാമാലകളൊക്കെ ഒപ്പിച്ചോണ്ട് വരുന്നേ. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു സമാധാനമുണ്ട്. നന്ദുവിന് ഇവന് ഇഷ്ടമില്ലല്ലോ, ഇനിയിപ്പൊ ഇഷ്ടം പറഞ്ഞുകൊണ്ടിരുന്നാലും അവൾ ഒരിക്കലും സ്വീകരിക്കാൻ പോകുന്നില്ല. അത് മാത്രമായിരുന്നു അനിയുടെ ഏറ്റവും വലിയ ആശ്വാസം. പിന്നീട് നവീൻ പോകുന്ന സമയത്ത് നവീന്റെ ഫോണിലേക്ക് നന്ദു വിളിക്കുവാണ്. ഇവളാണല്ലോ വിളിക്കണം എന്നൊക്കെ ഓർത്തിട്ട് നവീൻ പെട്ടെന്ന് ബൈക്ക് ഒതുക്കി നിർത്തി. ആ എന്താ നന്ദു, ഇതെന്താ നവീനേട്ടാ 2-3 ദിവസമായിട്ട് വിളിയും കാര്യങ്ങളൊന്നും ഇല്ല, ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ നന്ദു കുറച്ച് തിരക്കായിപ്പോയി. ദേ നവീനേട്ടാ, ഞാൻ വയ്യാതെ കിടന്ന സമയത്ത് നവീനേട്ട എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു, അതെനിക്കൊരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാനേ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു, അതിപ്പോഴല്ലേ എന്ന് ചോദിച്ചു. അന്നൊരു കാര്യം ചെയ്യാം, നവീനേട്ടൻ പോയിക്കോ, ഡ്രൈവ് ചെയ്യുമല്ലേ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അത് സാരല്ല, ഇപ്പൊ ഞാൻ വണ്ടി ഒതുക്കിന്ന് പറയണം.
നീ പറഞ്ഞോ നന്ദു എന്ന് പറയണ. ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചെന്നുള്ളൂ. നവീനേട്ടന്റെ കോളൊന്നും കാണാതെ വന്നപ്പോ വിളിച്ചെന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നവീനേട്ടൻ എന്നെ വിളിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചെന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തിരി സമയം സംസാരിച്ച് കോള് കട്ട് ചെയ്യുകയാണ് നവീന്. നവീൻ ഓർത്തു, ഇവളെന്താ ഇങ്ങനെ? ഒരുപക്ഷെ ഇവളുടെ മനസ്സിലങ്ങനെ ഇഷ്ടം തന്നോട് കാണുവോ? അതിങ്ങനെ പ്രകടിപ്പിച്ചാണോ? അവനോട് ആങ്ങളെയാന്നൊക്കെ പറഞ്ഞിട്ട് തന്നോട് ഇഷ്ടം തോന്നിയിട്ട് ചിലപ്പോ വിളിച്ചാണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. എന്താണെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ കുറച്ചാള്, പിന്നീട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. തന്റെ മനസ്സിലുള്ള ഇഷ്ടം അവള് ചിലപ്പോ ഒരിക്കലും തിരിച്ചറിയുമായിരിക്കും, അതുവരെ കാത്തിരിക്കാം എന്നൊക്കെ കരുതി സന്തോഷത്തോടുകൂടി നവീൻ അങ്ങോട്ട് പോയി. അതേസമയം മൂർത്തി മുത്തശ്ശനെ ക്ഷേത്രത്തിലേക്ക് പോയി മനൂരി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എന്റെ ഭഗവാനെ ആദർശനെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഇനിയിപ്പം വരാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അമേരിക്കക്കാരുമായിട്ടുള്ള ആ ഡീല് അതും കൂടെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ബിസിനസ് തന്നെ തകർന്നു പോകും. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു വന്ന് തിരുമേനിയുടെ നിന്ന് പ്രസാദം മേടിക്കുകയാണ്. പിന്നീട് തിരുമേനിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അന്നദാനത്തിന്റെ കാര്യം, അന്നദാനം നടത്തണം, അതോടൊപ്പം തന്നെ അവർക്കൊക്കെ പണവും കൈ കൊടുക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, അതൊക്കെ ഞാൻ വേണ്ട പോലെ ചെയ്തോളാന്ന് പറയണം. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അറിയാലോ ഇത്രയും നാളും ഞങ്ങൾ പിടിച്ചു നിന്നോണ്ടിരുന്ന ഇതേ ഈ പ്രാർത്ഥനയും വഴിപാടും നേർച്ചകളൊക്കെ നടത്തിയിട്ടാ ഒരു പ്രശ്നങ്ങളും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം തിരുമേനിയോട് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസങ്ങളായിട്ട് കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക, ആദർശനെ ചുറ്റിപ്പറ്റി ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ബിസിനസ് തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. അതെ മൂർത്തി സാറ് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പൂജകളും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് മൂർത്തി മുത്തച്ഛനോട് പറഞ്ഞു, അല്ല അന്നദാനം കഴിഞ്ഞിട്ടല്ലേ പോകുന്നുള്ളൂന്ന് ചോദിക്കുക. ഏയ് ഇല്ല, ഇന്ന് ഞാൻ കഠിന വ്രതത്തില, ഞാൻ പറഞ്ഞല്ലോ ആദർശിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കഠിന വ്രതത്തില, അപ്പൊ അതുകൊണ്ട് ആഹാരമൊന്നും കഴിക്കുന്നില്ല, എന്നാലും ഞാൻ കുറച്ചു നേരം ഇവിടെ ധ്യാനിച്ചിരുന്നിട്ടോ ഞാൻ പോകുന്നുള്ളൂ. അത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, ആയിക്കോട്ടെ, ശരിക്കും കുടുംബക്ഷേത്രം ഇങ്ങനെ നോക്കുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. മൂർത്തി സാറിന്റെ വീട്ടിലെ ആ കുടുംബത്തിലെ വരുമാനം കൊണ്ട് മാത്രമേ കുടുംബക്ഷേത്രം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശന് നല്ല സങ്കടമുണ്ടായിരുന്നു. കാരണം അമേരിക്ക കമ്പനിക്കാരുമായിട്ടുള്ള ആ ബിസിനസ് കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്പനിക്ക് വലിയ ദോഷം ചെയ്യുന്ന കാര്യമാണ്. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ആദർശ് ഇന്ന് വരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പക്ഷെ ഇപ്പൊ പല പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെതായ ഒരു ടെൻഷൻ മുത്തശ്ശനുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അഭി കറിക്കരിഞ്ഞോണ്ടിരിക്കുകയാണ് അടുക്കളയില്. അങ്ങനെ കറിക്കരിയണ സമയത്ത് അഭിയുടെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അയ്യോ എന്റെ കൈ മുറിഞ്ഞെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, ഇച്ചിരിയൊക്കെ മുറിയിട്ടടാ, ഇങ്ങനെയൊക്കെ മുറിയൊക്കെ ചെയ്യും അടുക്കള ജോലി ചെയ്യണ സമയത്ത്. ഇത് കേട്ടോണ്ട് വന്നിട്ട് ജാനകി പറഞ്ഞു, അഭി എന്നാ ഞാൻ ചെയ്യാം, ഞാൻ അരിയാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇവര് രണ്ടുപേരും ചെയ്താൽ മതി, അടുക്കള ജോലികളൊക്കെ ഇവര് തന്നെ ചെയ്തോളും, നീ അതിന്റെ ഇടയ്ക്ക് കയറേണ്ട കാര്യമില്ല ജാനകി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ ഞങ്ങള് ചെയ്തോളാന്ന് പറഞ്ഞു.
ആ സമയം ജാനകി ചോദിച്ചു, ഇതെന്ത് പറ്റി രണ്ടുപേർക്കും? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പറയുന്നതൊക്കെ രണ്ടുപേരും അനുസരിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ, എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, അതെ, ഇവരെന്നും തെറ്റല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇവർക്ക് അതിനുള്ള ശിക്ഷ കൊടുത്തോണ്ടിരിക്കുന്നേ, ഇവര് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഞങ്ങള് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഈ കുടുംബത്തിലെ ആൾക്കാരല്ലേ ഞങ്ങള്, അംഗങ്ങളല്ലേ, അപ്പൊ ഞങ്ങള് ജോലി ചെയ്യണല്ലോ, ഞങ്ങള് വെറുതെ ഇരിക്കുമല്ലേ എന്ന് ചോദിച്ചു. ദേവയാനി പറഞ്ഞു, അതെ അതെ, അതുകൊണ്ട് നന്നായിട്ട് തന്നെ ജോലികളൊക്കെ ചെയ്തോളാൻ പറയണം. ജാനകിക്ക് നല്ല സംശയമുണ്ട്, എന്തോ ഏതോ ഉണ്ട്, ഒരു കാര്യമില്ലാതെ ഇവരിങ്ങനെ അടുക്കള കിടന്ന് ജോലി ചെയ്യത്തില്ല, എന്തിനെയോ ഭയപ്പെടുന്നുണ്ട്, ഏട്ടത്തി പറയുന്ന എന്തോ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്നാലും നീ കാണിക്കുന്ന ഒരു വല്ലാത്ത തരം തന്നെ കേട്ടോ അഭി, നിന്റെ ഭാര്യയെ നീയാ ഏൻ ജ്വല്ലറുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് വിടുന്നേ. അയ്യോ എന്റെ പൊന്നിളയമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അവൾ അവളുടെ സ്വന്തം തോന്നിയാസം നടക്കുന്ന, ഞാൻ പറഞ്ഞാൽ അവൾ അനുസരിക്കാനൊന്നും പോകുന്നില്ല. ദേവയാനി പറഞ്ഞു, അനുസരിക്കണ്ടാ, നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാ നീ ഇപ്പൊ ഈ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നേ. അവളീ കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ നീ അവളെ പറഞ്ഞ് നിർത്തിയില്ലെങ്കിൽ അത് നിനക്ക് തന്നെ ദോഷം വരാൻ പോകുന്നെന്ന് പറഞ്ഞു. ജാനകി പറഞ്ഞു, അത് ശരിയാ, മര്യാദയ്ക്ക് ആദ്യമേ തന്നെ അവളിങ്ങനെ ഇറങ്ങി പുറപ്പെടുമ്പോ അതൊക്കെ നിർത്തണ്ടല്ലായിരുന്നോ? ഒന്നുമല്ലെങ്കിലും വേറെ ഏത് കമ്പനിക്ക് വേണ്ടി പരസ്യത്തിൽ അഭിനയിക്കാൻ പോലും സാരമില്ലായിരുന്നു, ഏൻ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ജലജ പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്റെ ജാനകി, ഞങ്ങൾ പറഞ്ഞാലൊന്നും അവൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, ജലജ ഇനി നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ജാനകി നീ വാ, അതെ സമയാസമയത്തെല്ലാം കൃത്യമായിട്ട് ഉണ്ടായിക്കണം അമ്മയും മോനും കൂടെ എന്നും പറഞ്ഞിട്ട് ജാനകിയെയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ആ പോക്ക് കണ്ടപ്പോ അഭിക്ക് ഒട്ടും സഹിച്ചില്ല. പോകുന്ന പോക്ക് കണ്ടില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ, നിന്റെ അച്ഛൻ ഇതുപോലെ തന്നെയായിരുന്നു നേരത്തെ എനിക്കിട്ട് പണി തന്നിട്ട് പോയി, ഇപ്പൊ നീയും ആ അച്ഛന്റെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് അഭി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഒരു വഴിയുണ്ടെന്ന് പറയാണ്. എന്താ? ഇന്ന് അവരെല്ലാം ഒരു നേരമല്ലേ വ്രതത്തിലല്ലേ, അങ്ങനെയാണെങ്കിൽ അവരുടെ വ്രതം മുടക്കാനായിട്ടൊരു പണിയുണ്ടെന്ന് പറഞ്ഞു. എന്ത് പണി? ഞാൻ മുട്ട മേടിച്ചു വെച്ചിട്ടുണ്ട്, അവയില്ലാത്ത കുറച്ച് മുട്ട അങ്ങോട്ട് ചേർത്താലോ? ആലോചിച്ച് ജലജ, അത് കൊള്ളാടാ മോനെ, നല്ലൊരു പണി തന്നെയാ, ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ നീ നേരത്തെ പ്രയോഗിക്കേണ്ടായിരുന്നല്ലോ. എന്ത് ചെയ്യാനാന്ന് പറ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നു, സാമ്പാറിനകത്ത് കുറച്ച് കൊഞ്ചൂടെ ചേർക്കായിരുന്നു, അങ്ങനെയാണെങ്കിൽ ആരും അറിയാൻ പോകുന്നില്ലായിരുന്നു. അമ്മേ ഞാൻ മാർക്കറ്റിൽ പോയ സമയത്ത് അമ്മയ്ക്ക് പറയാൻ മേലായിരുന്നോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചോണ്ട് വരില്ലായിരുന്നോ? എന്ത് ചെയ്യാനാടാ, അങ്ങനെയായിപ്പോയി, സാരമില്ല, വേണ്ടെന്ന് എന്താന്ന് ചെയ്യാന്ന് പറയണം. പിന്നീട് ജലജ ഒരു മുട്ടയൊക്കെ എടുക്കുവാണ്. കൊള്ളാം, ഇന്നെല്ലാത്തിന്റെയും വ്രതം കൊടുക്കണം, കാരണം ഈ വ്രതം കൊടുക്കുന്നതിനൊന്നും ഒരു ഫലം ഉണ്ടാകാൻ പാടില്ല, അതായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത.
പിന്നീട് മുത്തശ്ശി മുത്തശ്ശനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് ആഹാരം കഴിക്കാനായിട്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് വേണ്ടടോ, ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിച്ചെന്ന് പറയാണ്. അല്ല അതെന്ത് പറ്റി? അതെ, ഞാൻ ക്ഷേത്രത്തിൽ പോയി കുറെ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോ തിരുമേനി ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചു. പിന്നെ അവിടുന്ന് കഴിച്ചു. ഇന്ന് വ്രതമാന്നറിയാലോ, അതുകൊണ്ടാ ഞാൻ പിന്നെ അവിടുന്ന് കഴിച്ചിട്ട് പോന്നേന്ന് പറയണ. ഒരു നേരം എടുത്തിരിക്കുമായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, ഇത് എന്ത് പറ്റി? ഇന്നലേക്കാണ് രാത്രി ഉറങ്ങിയിട്ടില്ല, ആകെപ്പാടെ ടെൻഷനായിരുന്നല്ലോ. അതെ, എന്ത് ചെയ്യാനാ വസ്തുര, നിനക്കറിയാലോ ഇതുപോലെ ടെൻഷൻ അടിച്ച നാളുകൾ ഞാനില്ല. ഇതിനു മുമ്പ് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ പക്ഷെ ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ആദർശിന്റെ കാര്യം ഓർത്തിട്ട് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നേ. ആദർശിന് ഉറപ്പായിട്ടും വിജയിക്കാണ്ട് സാധിക്കും. ഇതുവരെ അങ്ങനെ ആയിരുന്നല്ലോ, ഇവിടെ ആദർശ് തോറ്റുപോകാനൊന്നും പോകുന്നില്ല. അങ്ങനെ വസുന്ധര ഞാനും വിചാരിക്കുന്നേ. ആദർശ് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിനെ മൊത്തം തോൽവിയാ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. വസുന്ധര മുത്തശ്ശി പറഞ്ഞു, ഇന്ന് വരെ ഇതുപോലെയൊന്നും ഉണ്ടായിട്ടില്ല, അതാ എന്റെ മനസ്സിലൊരു പേടി. ആദർശ് ദുബായിക്ക് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവൂന്ന് ഓർത്തിട്ട്. മുത്തശ്ശൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറയണം. അതുകൊണ്ടല്ലേ എല്ലാരും ഒരു നേരമൊക്കെ എടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല എന്നൊക്കെ മുത്തശ്ശിയോട് മുത്തശ്ശൻ പറഞ്ഞിട്ട് പോയി. മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ പോയി കഴിച്ചോ എന്ന് പറയണം. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് കഴിക്കാനായിട്ട് മുത്തശ്ശി അങ്ങോട്ട് വരണം. അപ്പോഴേക്കും ദേവേനയും നയനയും കഴിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ജലജ അബിയും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയം ദേവയാനി ചോദിച്ചു, എടാ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടോന്ന് ചോദിക്കുകയാണ്. നന്നായിട്ട് അമ്മായി ഉണ്ടാക്കിയേക്കെന്ന് പറഞ്ഞു. അതെ, നിങ്ങൾ രണ്ടുപേരും ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ടോ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ. ഞങ്ങളുടെ മുന്നിൽ വെച്ച് ടേസ്റ്റ് ചെയ്യണം. എന്തേലുമൊക്കെ അതിനകത്ത് കലക്കിയിട്ടുണ്ടോന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഏട്ടത്തി. പറച്ചിലൊക്കെ പറയും, പക്ഷെ അത് പോരാന്ന് പറയണം. അങ്ങനെ അവരെ കൊണ്ട് തന്നെ രുചിച്ചു നോക്കിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ദേവേനിക്കൊരു വിശ്വാസം വരുന്നേ. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ഒരു കാര്യം നിന്നോട് ഞാൻ പറഞ്ഞേക്കാം. നവ്യുള്ള സമയത്ത് നീ ഇവിടെ ഞങ്ങളോടൊപ്പം ഇരുന്ന് കഴിച്ചു, അല്ലാത്ത സമയത്ത് നീ ഞങ്ങളോടൊപ്പം ഇരുന്ന് കഴിക്കണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതെന്താ ഏട്ടത്തി അങ്ങനെ? അതെ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും നിന്നെ നിന്റെ മോനെയൊക്കെ ഞങ്ങള് മാറ്റി നിർത്തിയേക്കുവാന്നല്ലേ എപ്പോഴും പറയണേ. ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിനക്കൊന്നും ഞങ്ങളോടൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള യോഗ്യതയില്ല. കാരണം നിന്നെ ഇന്ന് വരെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ലായിരുന്നു. പക്ഷെ നിന്റെയൊക്കെ കയ്യിലിരിപ്പ് സ്വഭാവം ഉണ്ടല്ലോ, അമ്മാതിരിയാണ് ഈ കുടുംബത്തോട് ചെയ്യുന്ന പ്രവൃത്തികൾ. ഈ കുടുംബം നശിച്ചു കാണാൻ വേണ്ടിയാ നീയൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള നീയൊക്കെ ഇനി ഇവിടെ ഇരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അഭി പറഞ്ഞു, അത് പിന്നെ അമ്മായി കൂടുതലൊന്നും പറയണ്ട, നിന്നോട് കുറച്ച് മര്യാദ കാണിക്കുന്നേ നവ്യുള്ളപ്പം മാത്രമാന്ന് പറഞ്ഞു. ജലജ പറഞ്ഞു, അതിന് വലിയ മര്യാദയൊന്നും കാണിക്കുന്നില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, ഇനി എന്താടി കാണിക്കണ്ടേ? ശരിക്കും പറഞ്ഞാല് നിന്റെ മുത്തശ്ശന്റെ പഴയ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ ഇവനെ പണ്ടേ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടണ്ട, അത് ചെയ്തിട്ടില്ല. അമ്മാതിരി പ്രവർത്തികളല്ലേ ഇവൻ ചെയ്യുന്നേ. കാരണം ഈ കുടുംബത്തിലെ നിന്ന് ഈ കുടുംബത്തിലെ ചോറ് തന്നിട്ട് ഇവന് ഈ കുടുംബത്തിന് തന്നെ പാര പണിയുന്ന സ്വഭാവമല്ല കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഇവനെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേങ്കില് സഹിച്ചു ക്ഷമിച്ചും കുറയായി ദേ നിന്റെ അച്ഛൻ മുന്നോട്ട് പോകുന്ന, ഇനി ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറയണം. അല്ലെങ്കിലും നിന്നെ സ്നേഹം കൊടുത്ത് ഇത്ര വരെ വളർത്തിക്കൊണ്ട് വന്നതിനുള്ള ശിക്ഷ നീ തന്നോണ്ടിരിക്കുന്നത്. നിന്റെ മരുമോളെ പോലും അടക്കി നിർത്താൻ നിന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോടി. അവള് ഈ ജൂവലറിക്കെതിരായിട്ടല്ലേ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് പോയിരിക്കണമെന്നൊക്കെ ചോദിച്ചു. ആ സമയം ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമേ, നമ്മൾ എത്ര പറഞ്ഞാലും ഇവളുടെ തലയിലേക്ക് കയറത്തില്ല. പിന്നീട് അഭിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, ആഹാരം എടുത്തുകൊണ്ട് പോയി കൊടുക്കാൻ പറയണ. ആഹാരം എടുത്തുകൊണ്ട് പോയി കൊടുക്കാൻ ആർക്ക്? നിന്റെ ഒരു മോളുണ്ടല്ലോ ചന്തുമോള്, അവളുടെ കാര്യങ്ങൾ എപ്പോഴും ഞാനാ നോക്കുന്നത്, ഞാനല്ലെങ്കിൽ നയന അവൾക്ക് ചോറ് വാരി കൊടുക്കുന്നതൊക്കെ ഇന്ന് നീ തന്നെ കൊണ്ടേ കൊടുക്കണം. പിന്നെ അവളെ ഒരുക്കി സ്കൂളിലൊക്കെ വിടേണ്ട ചുമതലയൊക്കെ ഇനി നിനക്കായിരിക്കും എന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ട് അമ്മായി, എങ്ങാനും നവ്യെ കണ്ടുകൊണ്ട് വന്ന പ്രശ്നമാവെന്ന് പറയണ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ആകത്തില്ല, മര്യാദയ്ക്ക് ചെയ്തോണം, അല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒടുവില് അഭി ചോറൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എത്ര നാൾ നിങ്ങൾ ഈ കള്ളത്തരം പറഞ്ഞിങ്ങനെ പിടിച്ചു നിൽക്കും ജലജെ, അധികം നാളൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എപ്പോഴാണെങ്കിലും അവന്റെ കള്ളത്തരങ്ങളൊക്കെ നവ്യ അറിയും, അന്നത്തോടു കൂടി തീർന്നെന്ന് പറയണം. ഈ സമയം അഭി മോൾക്ക് കുറെ ചോറ് വാരി കൊടുക്കണം മുറിയില്. ചന്തുമോള് പറഞ്ഞു, എനിക്ക് വേണ്ട എനിക്ക് വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ കഴിച്ചില്ലെങ്കിലേ അതിന്റെ ദേഷ്യം അമ്മായി എന്നോട് തീർക്കും, നീ കഴിക്കണമെന്ന് പറയാ. അത് മാത്രമല്ല, താഴേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു 100 പണിയും തരും എനിക്ക്, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചേ മതിയാവുള്ളൂ എന്ന് പറയണം. അങ്ങനെ വാരി ഊട്ടിക്കൊണ്ടിരിക്കണ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ ഈ കാഴ്ച കണ്ടുകൊണ്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.